CPM-ഉം BJPയും തമ്മിൽ ഒരു സമാധാന ഉടമ്പടി ഒപ്പിട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരു പക്ഷേ ഒരു അനാക്രമണ സന്ധി ഒപ്പിട്ടു. അവർ കോൺഗ്രസ് മുന്നണിയിൽ കയറി. ഇപ്പോൾ ഈ മാർക്സിസ്റ്റുകാരും RSSും തമ്മിലുള്ള സഹകരണത്തെക്കുറിച്ച് പറയുന്ന കോൺഗ്രസ്സുകാർ ഇത് പറയില്ല. പ്രത്യയശാസ്ത്രപരമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് RSSുമായിട്ട് സഹകരിക്കാൻ പറ്റുകയില്ല. പ്രായോഗികമായിട്ട് സഹകരിക്കുന്നതിന് തടസ്സവുമില്ല. മറിച്ച് കോൺഗ്രസ്സുകാർക്ക് പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ K കരുണാകരനെ പോലെയൊക്കെയുള്ള നേതാക്കന്മാർ BJP നേതാക്കളുമായിട്ട് നിരന്തരമായി ബന്ധം പുലർത്തി.
Okay,
അപ്പോൾ അങ്ങനെ ചർച്ച ചെയ്ത് ഇനി വാളെടുത്തവൻ വാളാൽ എന്നൊരു ധാരണ വേണ്ട, നമുക്ക് പരമാവധി സംയമനം പാലിക്കാം. RSSും മാർക്സിസ്റ്റും തമ്മിൽ ഏറ്റുമുട്ടിയിട്ട് ഇവിടെ ഒരു വിപ്ലവം ഉണ്ടാകാൻ പോകുന്നില്ലല്ലോ. അങ്ങനെ കുറേ ആളുകളുടെ ജീവൻ രക്ഷപ്പെട്ടു.
നമസ്കാരം. ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ ഉയർന്നു വന്ന പല വിവാദങ്ങളുടെ കൂട്ടത്തിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം വരും ദിവസങ്ങളിലും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും അവരെ ഒരല്പം വേട്ടയാടാനും സാധ്യതയുള്ളൊരു വിഷയമാണ് RSS ബന്ധം സംബന്ധിച്ചുള്ളത്. MV Govindan ആദ്യം പറഞ്ഞു CPM RSSുമായി സഹകരിച്ചിട്ടുണ്ട് എന്ന്. അതിനുശേഷം പിണറായി വിജയൻ പറഞ്ഞു ഒരു പോയിന്റിലും അല്ലെങ്കിൽ ഒരിക്കലും RSS CPM ബാന്ധവം ഉണ്ടായിട്ടില്ല എന്ന്. ഇതിൻ്റെ ആഴങ്ങളിലിറങ്ങി നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് A. Jayashankar. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
RSS CPM ബാന്ധവം സംബന്ധിച്ചുള്ള ചർച്ച ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഇനിയും എനിക്ക് തോന്നുന്നു അത് ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യത തന്നെയാണുള്ളത്. എന്താണ് ഈ സമയത്ത് ഇത്തരം ഒരു പരാമർശം ഗോവിന്ദൻ നടത്താനുള്ള സാഹചര്യം എന്നാണ് അങ്ങ് കരുതുന്നത്? ഒപ്പം തന്നെ ഈ ബന്ധത്തെക്കുറിച്ച് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഇപ്പോഴത്തെ സാഹചര്യം എന്താണെന്നുള്ളത് ഞാനിത് കഴിഞ്ഞിട്ട് പറയാം. യഥാർത്ഥത്തിൽ CPM-ഉം RSSും തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനവും RSSും തമ്മിലുള്ള ബന്ധം, അങ്ങനെ ഒരു ബന്ധം സാധാരണഗതിയിൽ സാധ്യമല്ല. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ 1968 69 മുതൽക്ക് പ്രത്യേകിച്ച് തലശ്ശേരിയിലും കണ്ണൂർ ജില്ലയുടെ ചില പ്രദേശങ്ങളിലൊക്കെ RSS Marxist സംഘടനകൾ നിത്യസംഭവമായിരുന്നു. ഞങ്ങളുടെ നാടായ ആലുവയിലും പറവൂരും വരെ ഈ രണ്ട് സംഘടനകളുടെയും പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടലുകളുണ്ടായിട്ട് 70കളുടെ തുടക്കത്തിൽ 60കളുടെ അവസാനത്തിൽ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവരൊരു തരത്തിലും പൊരുത്തപ്പെടുന്ന സംഘടനകളല്ല. RSSനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനോടുള്ളതിനേക്കാളും അടിസ്ഥാനപരമായിട്ട് താത്വികമായിട്ടും ദാർശനികമായിട്ടും പ്രത്യയശാസ്ത്രപരമായിട്ടും എതിർപ്പുള്ള സംഘടനയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി. അവരുമായിട്ട് ഒരു തരത്തിൽ പൊരുത്തപ്പെടുക എന്നുള്ളത് സാധ്യമല്ല. പിന്നെ എന്നാൽ ഇവർ തമ്മിലൊരു സഹകരണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും സത്യമാണ്. അതൊരു പ്രത്യേക സമയത്താണ്, 1975 മുതൽക്ക് 77 വരെയും പിന്നെ 77 മുതൽക്ക് 79 വരെയും. അത് ഒറ്റ സ്ട്രെച്ചിനല്ല, ഒരേ ടൈം സ്പാൻ ഒന്ന് തന്നെയാണെങ്കിലും രണ്ട് തരത്തിലായിരുന്നു. ഇപ്പോൾ 75 സമയത്താണ് ഈ ജയപ്രകാശ് നാരായണൻ്റെ ടോട്ടൽ റെവല്യൂഷൻ, അതായത് സമ്പൂർണ്ണ വിപ്ലവം എന്ന ആശയമായിട്ട് മുന്നോട്ട് വെച്ച് പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു ഐക്യം ഉണ്ടാകുന്നു. അത് ഇന്ദിരാഗാന്ധിക്കെതിരായിട്ടുള്ളൊരു വികാരമായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ ഏകാധിപത്യത്തിനും സ്വേച്ഛാധിപത്യത്തിനും ദുർഭരണത്തിനും എതിരായിട്ട് രാജ്യത്ത് വ്യാപകമായ വിലക്കയറ്റത്തിനും പണപ്പെരുപ്പത്തിനും എതിരായിട്ടുള്ള ഒരു മൂവ്മെൻറ്റായിരുന്നു. അത് പ്രതിപക്ഷ പാർട്ടികൾ പലതരത്തിലും സഹകരിക്കാൻ ശ്രമിച്ചെങ്കിലും ഒന്നും സാധ്യമായിരുന്നില്ല. 9 വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ലയിച്ച് ഭാരതീയ ലോക്ദൾ എന്നൊരു പാർട്ടിയുണ്ടായി. എന്നിട്ട് പോലും ഈ പ്രതിപക്ഷ ഐക്യമൊന്നും ഫലവത്തായില്ല, ഫലപ്രദമായില്ല. അങ്ങനെ പിന്നെ സംഘടനാ കോൺഗ്രസ് വേറെ ഉണ്ട്, സോഷ്യലിസ്റ്റ് ഗ്രൂപ്പുകളുണ്ട്, ജനസംഘമുണ്ട്. ഇതൊക്കെ ഏറെക്കുറെ വലതുപക്ഷ പാർട്ടികളാണ്. സോഷ്യലിസ്റ്റുകൾ ഒഴിച്ചു ബാക്കിയെല്ലാം വലതുപക്ഷ ശക്തികളാണ്. സ്വതന്ത്ര പാർട്ടിയാണെങ്കിലും ജനസംഘമാണെങ്കിലും ലോക്ദളാണെങ്കിലും അതിൻ്റെ പൂർവ്വരൂപം വരുന്ന ഭാരതീയ ക്രാന്തിദളാണെങ്കിലും ഒക്കെ വലതുപക്ഷ സ്വഭാവം പുലർത്തുന്ന പാർട്ടികളാണ്. സോഷ്യലിസ്റ്റുകാർ തത്വത്തിൽ ഇടതുപക്ഷക്കാരാണെങ്കിലും അവർക്ക് ഈ വലതുപക്ഷക്കാരുമായിട്ടാണ് നിരന്തര ബാന്ധവം ഉണ്ടായിരുന്നത്, കമ്മ്യൂണിസ്റ്റുകാരുമായിട്ടായിരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തന്നെ രണ്ടെണ്ണമുണ്ട്, ഒന്ന് CPI, മറ്റേ CPM. CPI എന്ന് പറഞ്ഞാൽ അവർ കോൺഗ്രസിൻ്റെ സഖ്യകക്ഷിയാണ്. സോവിയറ്റ് യൂണിയനിൽ നിന്നുള്ള ഉത്തരവുകളനുസരിച്ചാണ് അവർ പ്രവർത്തിച്ചിരുന്നത്. സോവിയറ്റ് യൂണിയനും ഇന്ദിരാഗാന്ധിയും തമ്മിൽ വളരെ നല്ല ബന്ധമാണ്. അതുകൊണ്ട് CPI, Indian communist party, സ്വാഭാവികമായിട്ടും കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കാനും സഹകരിക്കാനും ഒക്കെ നിർബന്ധിതരായി. CPM-നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അവർ ഈ നേരത്തെ പറഞ്ഞ പ്രതിപക്ഷ മുന്നണിയിലുമില്ല, ഇന്ദിരാഗാന്ധിയുടെ ഭരണപക്ഷ മുന്നണിയിലുമില്ല, രണ്ടിനും എതിരാണ്. താത്വികമായിട്ട് അവർക്ക് കൂടുതൽ എതിർപ്പ് ഈ വലതുപക്ഷ ശക്തികളോടാണ്. അതേസമയത്ത് പ്രായോഗികമായിട്ട് കൂടുതൽ എതിർപ്പ് CPIയോടും കോൺഗ്രസിനോടുമാണ്. അപ്പം ഇങ്ങനൊരു സാഹചര്യത്തിൽ കൂടിയാണ് പോകുന്നത്. 75-ലാണ് ഈ ജയപ്രകാശ് നാരായണൻ്റെ മൂവ്മെൻറ്റ് കൂടുതൽ അതിന് വേഗത കിട്ടുന്നത്. 74 തൊട്ടുണ്ടെങ്കിലും 75-ലാണ് അത് വലിയ ഒരു മഹാസഖ്യമായിട്ട് മാറുന്നത്. ആ ഘട്ടത്തിലും CPM ഇവരുമായിട്ട് സഹകരിക്കുന്നില്ല. CPI ആണെങ്കിൽ ജയപ്രകാശിന് വലിയ എതിരുമാണ്. അങ്ങനെ 1975 ജൂണിലെത്തും. ജൂൺ മാസത്തിൽ ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസ്ഥിരപ്പെടുത്തും. ജൂൺ 12-ാം തീയതി. ജൂൺ 26-ാം തീയതി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കും. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പ്രതിപക്ഷ നേതാക്കളെ മൊത്തം അറസ്റ്റ് ചെയ്യുന്നു, മൗലികാവകാശങ്ങൾ സസ്പെൻഡ് ചെയ്യുന്നു. അതുപോലെ RSS, Jamaat Islami, Ananda Margam, Naxalite ഗ്രൂപ്പുകൾ ഇതിനൊക്കെ നിരോധിക്കുന്നു. മൊത്തത്തിൽ രാജ്യത്ത് ഒരു വലിയ, ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടാകാത്ത, അല്ലെങ്കിൽ അതിന് ശേഷവും ഒരിക്കലും ഉണ്ടാകാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നടക്കും. ആ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇവിടെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കും. പത്രങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തും. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ CPM നേതാക്കളും വിരണ്ടുപോയി എന്നുള്ളതാണ് സത്യം. ഇനി RSSുമായിട്ടുള്ള ഏത് ചെകുത്താനുമായിട്ട് സഹകരിക്കാം എന്ന നിലയിലേക്ക് അവർ പോവുകയാണ്. അപ്പോൾ പാർട്ടിക്കകത്ത് തന്നെ രണ്ടഭിപ്രായമുണ്ട്. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സഖാവ് സുന്ദരയ്യ, പി സുന്ദരയ്യ, സുന്ദരയ്യ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കുന്നു RSSുമായിട്ട് സഹകരിക്കുന്നതിന് പ്രതിഷേധിച്ച്. പക്ഷേ ആ രാജിവെച്ച വിവരം പാർട്ടിക്കാർ രഹസ്യമാക്കി വെക്കും. സുന്ദരയ്യ രാജിവെച്ചു എന്ന കാര്യം ഒരിക്കലും പുറത്തു പോകുന്നില്ല.
പിന്നീടാണ് EMSനെ താൽക്കാലിക ജനറൽ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കുന്നത്. പിന്നെ അടുത്ത പാർട്ടി കോൺഗ്രസ്സിൽ വെച്ചാണ് അദ്ദേഹത്തെ പൂർണ്ണ തോതിലുള്ള ജനറൽ സെക്രട്ടറിയായിട്ട് മാറ്റുന്നത്. അപ്പോൾ ഈ സമയത്താണ് RSSുമായിട്ട് സഹകരിക്കുന്നത്, ജനസംഘം അടക്കമുള്ള ആളുകളുമായിട്ട് സഹകരിക്കുന്നത് അടിയന്തരാവസ്ഥ കാലത്താണ്. അടിയന്തരാവസ്ഥ കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പ് 77 ജനുവരിയിൽ അടിയന്തരാവസ്ഥയ്ക്ക് ഇളവ് വരുത്തി പ്രതിപക്ഷ നേതാക്കളെയൊക്കെ മോചിപ്പിച്ചു, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടി എന്ന് പറഞ്ഞൊരു പുതിയ സംവിധാനം ഉണ്ടാക്കി. അപ്പോൾ നേരത്തെ പറഞ്ഞ ഭാരതീയ ലോക്ദൾ, പിന്നെ സോഷ്യലിസ്റ്റ് ഗ്രൂപ്പുകൾ, കോൺഗ്രസിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു വന്ന ചന്ദ്രശേഖർ, മോഹൻ ദാരിയ, ലക്ഷ്മികാന്തമ്മ ഇങ്ങനെയൊക്കെയുള്ള നേതാക്കൾ, അതുകൂടാതെ ജഗജീവൻ റാമിൻ്റെ കോൺഗ്രസ് ഫോർ ഡെമോക്രസി, പിന്നെ ഭാരതീയ ജനസംഘം, സംഘടനാ കോൺഗ്രസ്, ഇവരെല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു കൂട്ട് കക്ഷി സെറ്റപ്പായിരുന്നു ശരിക്കും പറഞ്ഞാൽ ജനതാ പാർട്ടി. അതൊരു ഒറ്റ പാർട്ടി നമുക്ക് പറയാൻ പറ്റില്ല, പല പാർട്ടികളുടെ
ഓക്കെ.
ഒരു കൂടിച്ചേരൽ. പക്ഷേ ഒരേ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. കലപ്പേന്തിയ കർഷകനാണ് ചിഹ്നം, കൊടിയും ഒന്ന് തന്നെയാണ്. ആ പാർട്ടിയുടെ നേതാവായിട്ട് പ്രസിഡൻ്റായിട്ട് മൊറാർജി ദേശായിയെ തിരഞ്ഞെടുക്കുന്നു, വൈസ് പ്രസിഡൻറ്റ് ചരൺ സിംഗിനെ തിരഞ്ഞെടുക്കുന്നു, പിന്നെ ജനറൽ സെക്രട്ടറിമാരായിട്ട് അതിലൊരാളായിട്ട് അദ്വാനി വരുന്നു. അങ്ങനെ ഇവർ ഒരു കൊടിയും ഒരു തെരഞ്ഞെടുപ്പ് ചിഹ്നവുമായിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. അത്ഭുതപ്പെടുത്തുന്ന വിജയം അവർക്കുണ്ടാകും. ഈ പാർട്ടിയുമായിട്ട് സഹകരിച്ച് ഇവരുമായിട്ട് രാജ്യവ്യാപകമായിട്ട് മുന്നണി ഉണ്ടാക്കിയാണ് CPM മത്സരിക്കുന്നത്. പരമാവധി വിട്ടുവീഴ്ച രണ്ട് കൂട്ടരും ചെയ്തു. കേരളത്തിൽ പോലും ഇവർക്കായിട്ട് 19 സീറ്റോ മറ്റോ മത്സരിക്കാൻ കൊടുത്തു. അതിൽ 6 പേര് ജയിച്ചു. ഈ 19 പേരിൽ 3 പേര് ജനസംഘക്കാരാണ്, ബാക്കി സംഘടനാ കോൺഗ്രസ്സുകാരും സോഷ്യലിസ്റ്റുകാരുമൊക്കെയാണ്. ആ 3 ജനസംഘക്കാരിൽ ഒരാൾ മത്സരിച്ചത് വാസു എന്ന് പറഞ്ഞ അദ്ദേഹം സുൽത്താൻ ബത്തേരി മണ്ഡലത്തിലാണ് മത്സരിച്ചത്. അത് പട്ടികവർഗ സംവരണ സീറ്റാണ്. പിന്നെ K Gopalan, അദ്ദേഹം വണ്ടൂരാണ് മത്സരിച്ചത്. പിന്നെ ഇവരുടെ പ്രമുഖ നേതാവായിരുന്ന KG Marar, അദ്ദേഹം ഉദുമയിലാണ് മത്സരിച്ചത്. അപ്പോൾ ഈ ഇങ്ങനൊരു മുന്നണി ഉണ്ടാക്കി മത്സരിക്കുന്ന ആ മുന്നണിയിൽ CPM മാത്രമല്ല, ജനതാ പാർട്ടിയുണ്ട്, അഖിലേന്ത്യാ മുസ്ലിം ലീഗുണ്ട്, മറ്റ് ചില പാർട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഈ മുന്നണിക്ക് വലിയ ചീത്തപ്പേരായി. കാരണം ഈ കേരളത്തിലെ വലിയൊരു ഭാഗം ന്യൂനപക്ഷക്കാരായ വോട്ടർമാരുണ്ട്, ക്രിസ്ത്യാനികളുമുണ്ട്, മുസ്ലിങ്ങളുമുണ്ട്. ഈ രണ്ട് കൂട്ടർക്കും RSSനെ കുറിച്ച് വലിയ സംശയവും ഭയവുമാണ്. അപ്പോൾ RSSുമായി കൂട്ടുചേർന്നാണ് CPM മത്സരിക്കുന്നത് എന്ന ഒരു വലിയ പ്രചരണം നാട്ടിലുണ്ടായി. അത് ആ മുന്നണിക്ക് തന്നെ വലിയൊരു ദോഷമായിട്ട് ഭവിക്കുകയും ഇവർക്ക് വലിയ പരാജയം ഉണ്ടാവുകയും ചെയ്തു. പിന്നീടും ഇവരുടെ തമ്മിലുള്ള സഹകരണം ഇങ്ങനെ തുടർന്നു, ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും. പക്ഷേ പിന്നീട് 72 79 ആകുമ്പോഴത്തേക്കും തലശ്ശേരിയിൽ വീണ്ടും കലാപ കലുഷിതമാകുകയാണ്. കാരണം എന്ന് വെച്ചാൽ RSSും മാർക്സിസ്റ്റ് സംഘടനകൾ ആവർത്തിക്കും. അങ്ങനെ തലശ്ശേരി ഉപതെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്കും തലശ്ശേരിയിൽ പാട്യം ഗോപാലനായിരുന്നു MLA. Gopalan മരിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമായപ്പോഴത്തേക്കും RSSൻ്റെ വോട്ട് വേണ്ട എന്ന് നമ്പൂതിരിപ്പാട് പറയുന്ന അവസ്ഥ. എന്നിട്ടും അവിടെ തലശ്ശേരിയിൽ CPM സ്ഥാനാർത്ഥി തന്നെ ജയിച്ചു. പക്ഷേ അതിനുശേഷവും ഈ വെട്ടും കുത്തും കൊലപാതകങ്ങളും വ്യാപകമായിട്ട് നടന്നു. 79 ആ വർഷം തന്നെ ഈ ജനതാ പാർട്ടി മാർക്സിസ്റ്റ് മുന്നണിയിൽ പോയി, അവർ കോൺഗ്രസ് മുന്നണിയിൽ കയറി. ഇപ്പോൾ ഈ മാർക്സിസ്റ്റുകാരും RSSും തമ്മിലുള്ള സഹകരണത്തെക്കുറിച്ച് പറയുന്ന കോൺഗ്രസ്സുകാർ ഇത് പറയില്ല. അവർ കോൺഗ്രസുമായിട്ട് സഹകരിച്ചു. കോൺഗ്രസും യൂണിയൻ മുസ്ലിം ലീഗുമായിട്ട് സഹകരിച്ച് ആണ് അവർ 80-ൽ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നു. അതിന് പുറകെ 80 ജനുവരിയിൽ തന്നെ നിയമസഭയിലേക്ക് നടക്കുന്നു. അപ്പോൾ UDFൻ്റെ മുന്നണിയിൽ മത്സരിക്കുമ്പോൾ ഇതേ KG Marar മുമ്പ് ഉദുമയിലാണ് മത്സരിച്ചെങ്കിൽ അത്തവണ അദ്ദേഹത്തിൻ്റെ മണ്ഡലം മാറി എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം പെരിങ്ങളം മണ്ഡലത്തിലാണ് മത്സരിച്ചത്. പഴയ പാനൂരാണ് പെരിങ്ങളം. മാരാർ അവിടെ പരാജയപ്പെട്ടു എന്നുള്ള വേറെ കാര്യം. അതുപോലെ ഒറ്റപ്പാലത്ത് PR Nambiar മത്സരിച്ചു, കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട്. കാസർഗോഡ് നിന്ന് പാർലമെൻറ്റിലേക്ക് രാജഗോപാൽ മത്സരിച്ചു. പിന്നെ എൻ്റെ മണ്ഡലം അന്ന് വടക്കേക്കരയാണ്. വടക്കേക്കരയിൽ RSSൻ്റെ നേതാവായിട്ടുള്ള സുകുമാരൻ നായരാണ് കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സഹകരണമൊക്കെ പല സമയത്തും ഉണ്ടായിട്ടുണ്ട്. പിന്നീടാണ് നമുക്കറിയാവുന്ന പോലെ ഈ കോലീബി സഖ്യം എന്ന് പറഞ്ഞ സാധനം 91-ലെ തെരഞ്ഞെടുപ്പിൽ അഡ്വക്കേറ്റ് രത്നസിംഗ് വടകരയിലും അതുപോലെ പ്രൊഫസർ മാധവൻകുട്ടി ബേപ്പൂരും ഒക്കെ മത്സരിച്ചു. അതിനു മുമ്പ് ഈ സഹകരണം ഉണ്ടായിട്ടുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 88-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുകളിൽ UDFുമായിട്ട് സഖ്യം ചെയ്തിട്ടാണ് മത്സരിച്ചത് BJP. അപ്പോൾ BJP ആയി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു സഹകരണം പല സമയത്തും പല പാർട്ടികളും പല സന്ദർഭങ്ങളിലും നടത്തിയിട്ടുണ്ട്. പിൽക്കാലത്താണ് വോട്ട് കച്ചവടം എന്ന് പറഞ്ഞൊരു പുതിയ സംവിധാനം തുടങ്ങിയത്. BJPയുടെ വോട്ടുകൾ കോൺഗ്രസ്സിന് വിൽക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല പല അഭ്യാസങ്ങൾ ഇവർ തമ്മിൽ നടത്തിയിട്ടുണ്ട്. ഒരു പാർട്ടി മറ്റേ ചീത്ത പറയുന്നതിൽ യാതൊരു കഥയുമില്ല. രണ്ട് കൂട്ടരും ഏറിയും കുറഞ്ഞും ഇതേ പരിപാടി പല സമയങ്ങളിൽ ചെയ്തിട്ടുണ്ട്.
അതെ, അല്ല, ഞാൻ ഒരു കാര്യം കൂടി അങ്ങനെ ചോദിച്ചോട്ടെ. 77-ൽ പിണറായി വിജയൻ കൂത്തുപറമ്പിൽ മത്സരിക്കുന്നത് RSSൻ്റെ സഹകരണത്തോടെ പിന്തുണയോടെയാണ് എന്ന് KC Venugopal ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ വാസ്തവമുണ്ടോ?
അതിൽ വാസ്തവമുണ്ട്. അദ്ദേഹം കൂത്തുപറമ്പിൽ മത്സരിച്ചതും MV Raghavan മത്സരിച്ചതും ഇവരെല്ലാവരും മത്സരിച്ചത് പ്രത്യേകിച്ച് മലബാർ ഭാഗത്ത് തിരുവിതാംകൂറിൽ അന്ന് ഈ RSS BJP അത്ര ശക്തമല്ല. അത് പിന്നീട് ഈ നിലക്കൽ സമരത്തിനൊക്കെ ശേഷമാണ് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായത്. അതിനുമുമ്പ് തന്നെ മലബാർ ഭാഗത്ത് RSS വലിയ ശക്തി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അവരുടെ പോക്കറ്റുകളുണ്ട്, അവർക്ക് കുറേ വോട്ടുണ്ട്. പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇവർക്ക് വലിയൊരു പ്രാമുഖ്യം കിട്ടി, വലിയൊരു വിസിബിലിറ്റി കിട്ടി. എന്ന് വെച്ചാൽ ഇവർ അടിയന്തരാവസ്ഥക്കെതിരായിട്ട് ചെറുത്ത് നിന്നവരാണ് എന്ന ഒരു തോന്നൽ സാധാരണക്കാരുടെ വലിയ വ്യാപകമായിരുന്നു. RSSകാർ മാത്രമാണ് ആ അടിയന്തരാവസ്ഥക്കെതിരെ ചെറുത്ത് നിന്നത് എന്നൊരു നറേറ്റീവ് വളരെ കാര്യമായിട്ട് കേരളത്തിൽ പ്രചരിച്ചു. അങ്ങനെ ഇവർക്ക് ഒരു വലിയ പ്രതിച്ഛായ കിട്ടി എന്നുള്ളതാണ് സത്യം.
ഓക്കെ. പക്ഷേ അന്ന് അതിനുശേഷം അങ്ങ് പറഞ്ഞു കോൺഗ്രസും സഹകരിച്ചിട്ടുണ്ട് കൃത്യമായി പറഞ്ഞാൽ 80 മുതൽ ആ ഒരു സഹകരണം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ടായിരിക്കാം ഇവർക്കിപ്പോൾ ഒരു അതിനുശേഷം നമ്മൾ കണ്ടത് ഈ വോട്ട് കച്ചവടത്തിൻ്റെയൊക്കെ സാഹചര്യത്തിലേക്ക് വരുമ്പോൾ പ്രത്യക്ഷത്തിൽ ഒരു തൊട്ടുകൂടായ്മ RSSനോട്, BJPയോട്, അത് എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ വന്നത്?
അല്ല, അത് വളരെ വ്യക്തമാണല്ലോ. പ്രത്യയശാസ്ത്രപരമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് RSSുമായിട്ട് സഹകരിക്കാൻ പറ്റില്ല. പ്രായോഗികമായിട്ട് സഹകരിക്കുന്നതിന് തടസ്സവുമില്ല. മറിച്ച് കോൺഗ്രസ്സുകാർക്ക് പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ കേരളത്തിലെ വലിയൊരു ഭാഗം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ന്യൂനപക്ഷ സമുദായക്കാരാണ്.
ആ
കോൺഗ്രസ് പ്രത്യേകിച്ചും ന്യൂനപക്ഷ കേന്ദ്രീകൃതമായിട്ടൊരു പാർട്ടിയാണ്. UDFും അതുപോലെ തന്നെയാണ്. അപ്പോൾ അവർക്ക് പ്രത്യക്ഷത്തിൽ BJPയുമായിട്ടോ അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളുമായിട്ടോ സഹകരിക്കാൻ പറ്റിയില്ല. അവർ സഹകരിച്ചാൽ അത് ഉണ്ടാക്കാവുന്ന പ്രത്യാഘാതം ഭയങ്കരമായിരിക്കും. അതുകൊണ്ട് ഇവർ ഇതെപ്പോഴും വളരെ മോശപ്പെട്ടൊരു സാധനമാണ് എന്നൊരു നറേറ്റീവ് വളരെ വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് സംഭവിച്ചത്.
എനിക്കൊന്ന് ദേശീയ അടിസ്ഥാനത്തിൽ നമ്മൾ ആ ഒരു 90കളുടെ അവസാനത്തിലേക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജനതാ പാർട്ടി ഒരു ഒരു പ്രബല ശക്തിയായിരുന്നു. കോൺഗ്രസ് ഇതര പാർട്ടികളെ ഒരുമിച്ച് നിർത്തി അവർ മുന്നോട്ട് പോയതിനെക്കുറിച്ചൊക്കെ നമുക്കന്ന് കാണാൻ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ, ദേശീയ അടിസ്ഥാനത്തിൽ?
ഉവ്വ് ദേശീയ അടിസ്ഥാനത്തിൽ ഇതുപോലുള്ള സഹകരണം പല ഘട്ടങ്ങളിലും ഈ പാർട്ടികളൊക്കെ തമ്മിലുണ്ടായിട്ടുണ്ട്. VP സിംഗിൻ്റെ മന്ത്രിസഭയ്ക്ക് പുറത്തുനിന്ന് പിന്തുണ കൊടുത്ത പോലുള്ള സംഭവങ്ങൾ ഇടതുപക്ഷക്കാരും അതുപോലെ തന്നെ BJP ഒരേ സമയത്ത് ചെയ്തിട്ടുണ്ട്.
അതെ.
അങ്ങനെ സഹകരണം പലപ്പോഴും ഉണ്ട്. ആണവ കരാറിനെ ചൊല്ലി മൻമോഹൻ സിംഗിനെതിരായിട്ട് അവിശ്വാസ പ്രമേയം കൊണ്ടുവരുമ്പോൾ LDFും BJPയും കൈകോർത്ത് പിടിച്ചിട്ടാണ് ഈ അവിശ്വാസം കൂട്ടുന്നത്.
ആ ഓക്കെ. മറ്റൊന്ന്, ഞാൻ ഒരു കാര്യത്തിൽ കൂടി കുറച്ചുകൂടി അതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. 75-ൽ സുന്ദരയ്യ രാജിവെച്ചല്ലോ ഈ RSS ബാന്ധവത്തിൻ്റെ പേരിൽ.
ഓ
അത് പിന്നീട് പാർട്ടിക്കുള്ളിൽ വലിയ തോതിൽ ചർച്ചയാവുകയോ വലിയ ഡിബേറ്റിനോ തർക്കങ്ങൾക്കോ കാരണമാവുകയോ ചെയ്തോ?
സത്യത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ആ സമയത്ത് ഈ പറഞ്ഞ രീതിയിൽ വലിയ വിമർശനമോ തടസ്സങ്ങളൊന്നും ഉണ്ടായില്ല. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതിനെ പറ്റി ആളുകൾക്ക് വലിയ ധാരണയില്ലായിരുന്നു. അതുകൊണ്ട് അതൊരു ചർച്ചാ വിഷയമായില്ല. പത്രങ്ങൾക്ക് സെൻസർഷിപ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അത് പൊതുസമൂഹത്തിലേക്ക് വലിയ കാര്യമായിട്ട് വന്നില്ല. ഇപ്പം എനിക്ക് പരിചയമുള്ളൊരു നേതാവ് ഒരിക്കൽ എന്നോട് പറഞ്ഞത്, അദ്ദേഹത്തിന് അറിയാമായിരുന്നു യഥാർത്ഥത്തിൽ എന്താണ് പാർട്ടിയിൽ സംഭവിക്കുന്നത്. ഈ സഖാവ് AKG മരിച്ച് അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡിയുമായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് പാർട്ടി ഒരു ദിവസത്തിലധികം നീണ്ടുനിൽക്കുന്ന വലിയ യാത്രയാണ്. അന്ന് ഇന്നത്തെ അത്ര സൗകര്യങ്ങൾ, ഗതാഗത സൗകര്യമൊന്നുമില്ല. 1977 77 മാർച്ചിലാണ് ആ ബോഡിയുമായിട്ട് കണ്ണൂരിൽ ചെല്ലുമ്പോൾ കണ്ണൂരിലെ പല നേതാക്കന്മാരും ഇവരോട് ചോദിക്കുന്നുണ്ട്, സുന്ദരയ്യ എന്താണ് വരാത്തത്? സുന്ദരയ്യ പാർട്ടിയിൽ നിന്നും പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് രാജിവെച്ച കാര്യം സാധാരണക്കാർക്ക് അറിയില്ല, പാർട്ടിക്കാരറിഞ്ഞിട്ടില്ല. അത്രയും രഹസ്യ സ്വഭാവം ഈ കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പല കാര്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിയിരുന്നില്ല എന്നുള്ള സത്യമാണ്. പക്ഷേ എന്താണ് അണ്ടർ ഹാൻഡ് ഡീലിങ്സ് ഉണ്ടായിരുന്നതായിരുന്നു.
ഓക്കെ. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം അന്ന് നിലനിന്നിരുന്നു. അതിനുശേഷമാണ് പിന്നീട് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യമൊക്കെ മാറിയതും. അതിന് ശേഷമാണ് നമുക്ക്, എനിക്ക് തോന്നുന്നു, വോട്ട് കച്ചവടത്തിൻ്റെ കാലത്തിലേക്ക് വന്നത്. അറിഞ്ഞും അറിയാതെയും ഒക്കെയുള്ള വോട്ട് കച്ചവടം കേരളത്തിൽ വളരെ എന്താണ് സജീവമായി തന്നെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും നടന്നു എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
വോട്ട് കച്ചവടം വളരെ വ്യാപകമായിട്ട് നടന്നു. നമ്മുടെ വി മുരളീധരൻ BJPയുടെ സംസ്ഥാന പ്രസിഡൻ്റായിട്ട് വരുന്നവർ BJPക്കാരിൽ ഒരു വിഭാഗം കോൺഗ്രസിന് വോട്ട് മറിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു.
ആഹാ.
അതിൽ ചിലതൊക്കെ തനി കച്ചവടമായിരുന്നു. ചില പ്രത്യേക നേതാക്കന്മാരിടപെട്ട് BJPയുടെ വോട്ട് കോൺഗ്രസിലേക്ക് മറിക്കുമായിരുന്നു. അത് പിന്നെ ആ നേതാക്കന്മാരെയൊക്കെ മാറ്റിക്കഴിഞ്ഞപ്പോൾ അത് പോയി. മറിച്ച് BJPയുടെ അണികൾക്ക് തന്നെ മാർക്സിസ്റ്റ് വിരോധം വളരെ കലശലായിരുന്നുകൊണ്ട്, പ്രത്യേകിച്ച് മാർക്സിസ്റ്റുകാരും BJPക്കാരും തമ്മിൽ, അല്ലെങ്കിൽ RSSകാരായിട്ട് ഇടയ്ക്കിടയ്ക്ക് വെട്ടും കുത്തും ഉണ്ടാകുന്നുണ്ട്, രക്തസാക്ഷികൾ ഉണ്ടാകുന്നുണ്ട്. CPMനോട് വലിയ എതിർപ്പായിരുന്നു. അപ്പോൾ CPMനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ആ ജനങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അത് പ്രത്യേകിച്ചും അതിൻ്റെ ഒരു പാറ്റേൺ എങ്ങനെയാണെന്ന് വെച്ചാൽ 5 കൊല്ലം UDF ഭരിച്ച് കഴിയുമ്പോൾ UDF ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ന്യൂനപക്ഷം കേന്ദ്രീകൃതമായിട്ടുള്ളൊരു സംവിധാനം. ആ ന്യൂനപക്ഷങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുന്നു, ഹിന്ദുക്കൾക്ക് ഒന്നും കിട്ടുന്നില്ല എന്നൊരു തോന്നലുണ്ടാവും. അതിൻ്റെ ഫലമായിട്ട് ഇവരുടെ വോട്ടുകൾ ഒന്നുകിൽ BJPയുടെ വോട്ട് BJPക്ക് തന്നെ ചെയ്യുകയോ അല്ലെങ്കിൽ അതിലൊരു ഭാഗം മറിച്ച് LDFന് കൊടുക്കുകയോ ചെയ്യും. അപ്പോൾ LDF വലിയ ഭൂരിപക്ഷത്തോട് ജയിക്കും. പക്ഷേ LDF ജയിച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? പിറ്റേ ദിവസം RSSകാരുമായിട്ടും BJPക്കാരായിട്ടും ഇതുപോലുള്ള ആളുകളായിട്ടും വെട്ടുകൂത്തുപോകും. അപ്പോൾ ഇവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന താല്പര്യം പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുകയും അവർ തിരിച്ച് കോൺഗ്രസിൻ്റെ ആ ഒരു കൈവലയത്തിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല ഘടകങ്ങളും ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു. പിന്നെ വി മുരളീധരൻ വന്നതിന് ശേഷം വോട്ട് കച്ചവടത്തിന് യാതൊരു സാധ്യതയില്ലാണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ 91-ലും അതുപോലെ തന്നെ 88-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഒക്കെ കാണപ്പെട്ട ഈ കോലീബി സഖ്യത്തെ സംബന്ധിച്ചുള്ള ആരോപണം അന്നുണ്ടായിരുന്നു, ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് ശക്തമായിട്ടുണ്ടായിരുന്നു. പക്ഷേ മറുപക്ഷം അതിനെ നിഷേധിക്കുകയാണ് ചെയ്തത്. എങ്കിലും അങ്ങ് തന്നെ സൂചിപ്പിക്കേണ്ട അത്തരത്തിലൊരു ഒരു കോലീബി സഖ്യം ഉണ്ടായിരുന്നു എന്ന്. അതിനൊക്കെ ആരായിരുന്നിരിക്കാം അന്ന് മുൻകൈ എടുത്തതും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതുമൊക്കെ?
അല്ല, അതൊക്കെ രണ്ട് പാർട്ടികളും തമ്മിൽ ഒരു അന്തർധാര പണ്ട് മുതലും ഉണ്ട്. ഇതൊക്കെ കാലാകാലങ്ങളിൽ നേതാക്കന്മാർ രഹസ്യമായിട്ടും പരസ്യമായിട്ടും മറ്റു തരത്തിലൊക്കെ ഇവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തുകയും അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ സ്മാർട്ടായിട്ടുള്ള ആളുകൾ അവരുടെ വോട്ട് കയ്യിൽ വാങ്ങിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അത് ആ പരിപാടി നിർത്തി കഴിഞ്ഞപ്പോഴാണ് BJP സ്ഥാനാർത്ഥികൾക്ക് വോട്ടിന് ഇത്രയധികം വർദ്ധിക്കാൻ തുടങ്ങിയത്, വോട്ട് ഷെയറിന് വർദ്ധിക്കാൻ തുടങ്ങി. ഇത്തരം വോട്ടൊക്കെ പണ്ടുണ്ടായിരുന്നു, പക്ഷേ അത് പാർട്ടിക്ക് വേണ്ടി പോൾ ചെയ്യപ്പെട്ടിരുന്നില്ല. പിന്നെ K കരുണാകരനെ പോലെയൊക്കെയുള്ള നേതാക്കന്മാർ BJP നേതാക്കളുമായിട്ട് നിരന്തരമായ ബന്ധം പുലർത്തി.
ഓക്കെ.
ഇപ്പോൾ ഞാൻ ഒടുവിലത്തൊരു ഉദാഹരണം പറയാം. 2001 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് പാസ്സാക്കിയ സ്ഥാനാർത്ഥി പട്ടിക വെട്ടിത്തിരുത്തി ഇവിടെ 3 പേർക്ക് മത്സരിക്കാൻ സീറ്റ് കൊടുത്തു.
ആ.
അതിലൊന്ന് എൻ്റെ വീടിരിക്കുന്ന മണ്ഡലം ആയിരുന്നു വടക്കേക്കരയിലാണ്. വടക്കേക്കരയിൽ KP ധനപാലനായിരിക്കും സ്ഥാനാർത്ഥിയെന്ന് കോൺഗ്രസ്സുകാർ വിചാരിച്ച് അദ്ദേഹത്തിന് വേണ്ടി മതിലെഴുതുകയും പോസ്റ്റ് ഒട്ടിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ധനപാലൻ്റെ പേര് വെട്ടി അവിടെ MA Chandrasekharan സ്ഥാനാർത്ഥിയായിട്ട് വന്നു.
ആഹാ.
ഇപ്പോൾ MA ചന്ദ്രശേഖരന് പല പ്രശ്നങ്ങളുണ്ട്. പുള്ളിക്ക് റോഡിലിറങ്ങി വോട്ട് പിടിക്കാൻ പറ്റില്ല, കാരണം കോൺഗ്രസ്സുകാർ ഓടിച്ചിട്ട് തല്ലും. പ്രചരണത്തിന് ഉള്ള സൗകര്യങ്ങൾ കുറവുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ചന്ദ്രശേഖരൻ ജയിച്ചു. എങ്ങനെ ജയിച്ചു എന്ന് വെച്ചാൽ ആ മണ്ഡലത്തിലുള്ള മൊത്തം RSSകാരുടെ വോട്ട്, BJPക്കാരുടെ വോട്ട് കരുണാകരൻ കാശ് കൊടുത്ത് മേടിച്ചു. അങ്ങനെ പ്രശ്നം അവസാനിച്ചു. അത് ആ രീതിയിലൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോഴും മാത്രമാണ് നടക്കാതെ.
പക്ഷേ മറ്റൊന്ന്, ഇപ്പോൾ കോൺഗ്രസിൻ്റെ ആരോപണം വന്നിരിക്കുന്നത് 2021-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ CPM BJP അല്ലെങ്കിൽ RSS ബാന്ധവം ഉണ്ടായിരുന്നു, സഹകരണം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മുരളീധരന് വന്നതിന് ശേഷവും ഇത്തരത്തിലൊരു ബാന്ധവം ഉണ്ടായി എന്നുള്ളത് സംബന്ധിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാകുന്നതിനിടയിലാണ് ഈ ഒരു ആരോപണം കൂടെ വന്നിരിക്കുന്നത്.
അല്ല, മുരളീധരൻ വന്നതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുഖ്യ ശത്രു കോൺഗ്രസ്സാണ്.
ആ
കേന്ദ്രത്തിലാണെങ്കിലും ദേശീയ തലത്തിലാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിലും നമ്മൾ വെറുതെ CPMകാരുമായിട്ട് വെട്ടുകൂത്തും നടത്തി നമ്മുടെ ആളുകൾ മരിക്കേണ്ട ആവശ്യമില്ല, പരിക്കുപറ്റേണ്ട ആവശ്യമില്ല, അവരുടെ കുടുംബസഹായ ഫണ്ട് പിരിക്കേണ്ട ആവശ്യമില്ല, കാശിന് വേറെ പല ഉപയോഗങ്ങളുമുണ്ട് എന്ന ഒരു നെറേറ്റീവ് അത് കൊണ്ടുവരിക, അത് BJPക്കാരെ കൊണ്ട് അംഗീകരിപ്പിക്കുകയും ചെയ്തു. അതാണ് അദ്ദേഹത്തിൻ്റെ പിക്ചർ. വെറുതെ ഒരു സിദ്ധാന്തം മുന്നോട്ട് വെച്ചിട്ട് കാര്യമില്ല. അതിന് കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഒരു കൈവെപ്പും കൂടി ഉണ്ടായിരുന്നു എന്ന് വേണം വിചാരിക്കാൻ. അങ്ങനെയാണ് RSS Marxist സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ടായത്. അതുകൊണ്ട് ശ്രീ എമ്മിൻ്റെ നേതൃത്വത്തിൽ ചർച്ച നടന്നൊക്കെ പറയില്ലേ, അതൊക്കെ സത്യമാണ്.
അതെ
അപ്പോൾ അങ്ങനെ ചർച്ച ചെയ്ത് ഇനി വാളെടുത്തവൻ വാളാൽ എന്നൊരു ധാരണ വേണ്ട, നമുക്ക് പരമാവധി സംയമനം പാലിക്കാം. RSSും മാർക്സിസ്റ്റും തമ്മിൽ ഏറ്റുമുട്ടിയിട്ട് ഇവിടെ ഒരു വിപ്ലവം ഉണ്ടാകാൻ പോകുന്നില്ലല്ലോ. അങ്ങനെ കുറേ ആളുകളുടെ ജീവൻ രക്ഷപ്പെട്ടു.
അതെ അതെ,
അങ്ങനെയാണ് അവിടെ ഈ സംഗതികൾ അവസാനിച്ചത്. പക്ഷേ അതിൻ്റെ ഗുണം രണ്ട് പാർട്ടികൾക്ക് കിട്ടി, അതൊരു വേറൊരു സത്യമാണ്.
ശരിയാണ് ശരിയാണ്. പക്ഷേ ഇപ്പോൾ 75-ൽ തുടങ്ങിയ ബാന്ധവം അത് ഹ്രസ്വകാല അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ വീണ്ടും ഇതാ 2025-ലും അത് സജീവമായി ചർച്ചയാവുകയാണ്. എന്ത് തോന്നുന്നു ഇപ്പോൾ? നേരത്തെ സൂചിപ്പിച്ച, തൊട്ട് മുമ്പ് അങ്ങ് സൂചിപ്പിച്ച പോലെ കോൺഗ്രസ് മുക്ത ഭാരതം, അതുപോലെ തന്നെ കോൺഗ്രസ് മുക്ത കേരളം, ഇതൊക്കെ ലക്ഷ്യം വെച്ച് പോകുമ്പോൾ അതിനുവേണ്ടി BJP CPM നിലവിലും ഒരു ഒരു എന്താണ് തിരശ്ശീലയ്ക്ക് പിന്നിലെ സഹകരണം സജീവമാണെന്ന് കരുതാൻ സാധിക്കുന്നുണ്ടോ?
CPMും BJPയും തമ്മിൽ ഒരു സമാധാന ഉടമ്പടി ഒപ്പിട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരു പക്ഷേ ഒരു അനാക്രമണ സന്ധി ഒപ്പിട്ടു.
ആ ആ
RSSകാർ CPMകാരെ അനാവശ്യമായിട്ട് ആക്രമിക്കില്ല, CPMകാരും അങ്ങോട്ട് ചെന്ന് RSSകാരുടെ മേക്കെട്ട് കയറുകയില്ല എന്ന ഒരു പൊതു മിനിമം പരിപാടി അവർ അംഗീകരിച്ചു. അതിൻ്റെ അർത്ഥം ഈ രണ്ട് പാർട്ടികളും തമ്മിൽ കൈകോർത്തു എന്നുള്ളതല്ല. പിന്നെ ലിയോ പറഞ്ഞതിൽ വേറൊരു കാര്യമുണ്ട്. BJPയുടെ സ്ലോഗൻ കേരളത്തിലേക്ക് മാത്രമല്ല രാജ്യവ്യാപകമായിട്ട് അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം, മുദ്രാവാക്യം കോൺഗ്രസ് മുക്ത ഭാരതമാണ്, കോൺഗ്രസ് വേണ്ട. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ മേന്മ, അതിൻ്റെ ഗുണം കിട്ടാൻ പോകുന്നത് ഒരു പരിധിവരെ BJPക്ക് പ്രധാനമായിട്ട് CPM-നും അവർ നയിക്കുന്നത് LDF-നുമായിരിക്കും.
ഓക്കെ, ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് സാഹചര്യത്തിൽ പ്രചാരണം നടക്കുന്ന സമയത്ത് വോട്ടെടുപ്പിൻ്റെ തൊട്ട് തലേ ദിവസം MV Govindan എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്? പിന്നീട് തിരുത്തേണ്ടി വന്നെങ്കിലും പക്ഷേ അദ്ദേഹത്തെ പോലെ ഒരു സീനിയറായിട്ടുള്ള നേതാവ്, സീസൺഡ് ആയിട്ടുള്ള പൊളിറ്റീഷ്യൻ, അങ്ങനെ ഒരു അദ്ദേഹത്തിന് അബദ്ധം പറ്റിയതായിരിക്കില്ല, ബോധപൂർവം പറഞ്ഞതായിരിക്കും. ഈ ഹിന്ദു വോട്ട് ലക്ഷ്യമായിട്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്.
അല്ല, അങ്ങനെ ഒരു സാധ്യത നമുക്ക് തള്ളിക്കളഞ്ഞുകൂടാ. MV Govindan master അങ്ങനെ പിച്ചും പേയും പറയുന്ന ആളല്ല. കാര്യം ഈ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം ഇത് പറഞ്ഞ ആളുകളുടെ കൺഫ്യൂഷൻ ഉണ്ടാക്കി എന്നുള്ളത് ഒഴിച്ചാൽ പ്രത്യേകിച്ച് ഒരു നേട്ടം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് പൊതുസമൂഹത്തിൽ വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെടും എന്നും അങ്ങനെ ഒരു ചർച്ച ഉണ്ടാകുകയാണെങ്കിൽ ഭൂരിപക്ഷ സമുദായക്കാരുടെ വോട്ട് അത് കൂടുതലും നിലവിൽ തന്നെ LDF-നാണ് കിട്ടിക്കൊടുക്കുന്നത്, BJPക്കല്ല. അപ്പോൾ അതിന് പുറത്ത് BJPയുടെ ഒരു നിലപാടും കൂടി ആവുമ്പോൾ അവിടെ ജയിക്കാം എന്ന ഒരു തോന്നൽ, അല്ലെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇത് ഗുണകരമാകും എന്ന ഒരു വിശ്വാസം CPM നേതാക്കളുടെ ഇടയിലുണ്ട് എന്നുകൊണ്ട് മനസ്സിലാക്കാം.
ഓക്കെ, ഇതിപ്പോൾ ഇത്തരത്തിൽ ഓക്കെ BJPയുടെ സംഭവം ഇങ്ങനെ നമ്മൾ പോകുമ്പോൾ എനിക്ക് മറ്റ് ചില സംഘടനകളുടെ കാര്യത്തിൽ കൂടി അങ്ങയുടെ അഭിപ്രായം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ BJPയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ RSSുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ രഹസ്യബാന്ധവം നടത്തിയിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി എന്നുള്ള ആരോപണവും ഇപ്പോൾ ഇതിനിടയിൽ ഒളിഞ്ഞും തെളിഞ്ഞും പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലും അത് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. PV അൻവറൊക്കെ വളരെ വളരെ ശക്തമായി ആ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരു ആരോപണമുണ്ട്. പക്ഷേ അത് വെറും ആരോപണത്തിനപ്പുറത്ത് അതിലെന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നമുക്കറിയില്ല. സാധ്യതയുണ്ട് എന്ന് വെച്ച് സാധ്യതയില്ല എന്ന് അല്ലെങ്കിൽ അത് എളുപ്പമല്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ അതിനെക്കുറിച്ച് നമുക്ക് ഖണ്ഡിതമായൊരു അഭിപ്രായം ഈ ഘട്ടത്തിൽ പറയാൻ പറ്റില്ല. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, BJPയുടെ കേന്ദ്ര നേതൃത്വം ആഗ്രഹിക്കുന്നത് കേരളത്തിൽ അവരുടെ പാർട്ടി വളർന്ന് പടർന്ന് വലുതായി കേവല ഭൂരിപക്ഷം കിട്ടാൻ ഒരുപാട് താമസിക്കും. അതുകൊണ്ട് കൂടുതൽ കടുത്ത ശത്രു ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം കോൺഗ്രസ് എന്ന ഉത്തരവാണ് കിട്ടിയിട്ടുള്ളത്. കാരണം കോൺഗ്രസുമായിട്ടാണല്ലോ സ്ഥിരമായിട്ട് ഇവർ മത്സരിക്കുന്നത്. അതുകൊണ്ട് ഒരു സഹകരണം മറ്റേ ഭാഗമായിട്ട് ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളഞ്ഞു.
ഓക്കെ, ഇനിയിപ്പോൾ മറ്റ് ചില കാര്യങ്ങളുണ്ട്. ഈ ഒരു സാഹചര്യം ആയതുകൊണ്ട് മാത്രം അങ്ങോട്ട് ചോദിക്കുകയാണ്. അതായത് ഇപ്പോൾ ജമാഅത്തെ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ വോട്ട്, അതിനോടൊപ്പം തന്നെ PDPയുടെ വോട്ട്, ഇതൊക്കെ സ്വന്തം പോക്കറ്റിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം ഇപ്പോഴും മുന്നണികൾ നടത്തുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ PDPയെ CPM ന്യായീകരിക്കുന്നു, ജമാഅത്തെ ഇസ്ലാമിയെ കോൺഗ്രസ് ന്യായീകരിക്കുന്നുണ്ട്.
UDF
അതെ, പക്ഷേ 96-ലെ ഒരു കേസ് അങ്ങയുടെ ശ്രദ്ധയിലേക്ക്, എനിക്കൊന്ന് അങ്ങേക്ക് കൃത്യമായി ഓർമ്മയുണ്ടാകും. 96-ൽ ദേശാഭിമാനി പത്രത്തിൽ വന്ന ഒരു ഇതാണ്. ആ ലേഖനത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണയ്ക്കുകയും PDPയെ തള്ളിക്കളയുകയും ചെയ്യുന്നുണ്ട്, വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്താണോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു അന്ന്. അപ്പോൾ ഈ ജാതി സംഘടനകളുടെ ഒക്കെ തന്നെ വോട്ടിന് വേണ്ടി നിലപാട് മാറ്റുന്ന കാര്യത്തിൽ CPM പിന്നിലല്ല എന്ന് തന്നെയാണ് അല്ലേ?
എന്ന് തന്നെയാണ് സത്യം, യാഥാർത്ഥ്യം അതാണ്. പക്ഷേ കോൺഗ്രസിനെ പോലെ യാതൊരു തത്വദീക്ഷയും ഇല്ലാതെയല്ല CPM പ്രവർത്തിക്കുന്നത്. അവരെന്തെങ്കിലും താത്വികമായിട്ടോ ദാർശനികമായിട്ടോ പ്രത്യയശാസ്ത്രപരമായിട്ടോ ഒരു വിശദീകരണം കൊടുക്കാൻ തുനിയാറുണ്ട്. മറ്റവർക്ക് പിന്നെ അങ്ങനെയുള്ള യാതൊരു പ്രാഥമിക മര്യാദ പോലും ബാധകമല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ഞാൻ ഒരു കാര്യം കൂടി, ഒരു പോസിറ്റീവ് സൂചന എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പോൾ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ അനാരോഗ്യകരമായിട്ടുള്ള രീതിയിലുള്ള പ്രചാരണങ്ങളും സഖ്യം ചേരലുകളും ഒക്കെ തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. ഇതൊക്കെ കേരളത്തിൽ തന്നെയാണോ നടക്കുന്നതെന്ന് പോലും പലപ്പോഴും നമ്മൾ പോലും സംസാരിക്കുമ്പോൾ ആ ഒരു രീതിയിൽ സംസാരിച്ചിരുന്നു. പക്ഷേ ഈ കേരളത്തിൻ്റെ പൊതു സ്വഭാവത്തിലേക്ക് നമ്മൾ മടങ്ങി വരുമ്പോൾ, നിലമ്പൂരിൽ നിന്നും കേരളത്തിൻ്റെ മുഴുവൻ ക്യാൻവാസിലേക്ക് വരുമ്പോൾ, വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ അനാരോഗ്യകരമായിട്ടുള്ള വർഗീയ സംഘടനകളുടെ വോട്ട് സ്വന്തമാക്കാൻ അല്ലെങ്കിൽ ചില്ലറ വോട്ടിന് വേണ്ടി നിലപാട് പണയം വയ്ക്കുന്ന കാര്യത്തിലേക്ക് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അധപ്പതിക്കുന്ന കാഴ്ച ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാകുമോ?
വരുന്ന തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാകും. നമ്മുടെ നാട്ടിലെ ജനാധിപത്യം എത്ര നാളുണ്ടോ അത്ര നാൾ ഇതൊക്കെ തന്നെ ആവർത്തിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, എന്തായാലും അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം വരുന്ന ആളുകളിലും ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും എന്ന്. നമ്മൾ തുടങ്ങിയ വിഷയം RSS CPM ബാന്ധവം സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 75 മുതൽ ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. 75 മുതൽ 77 വരെ, പിന്നീട് 77 79 ഘട്ടത്തിലും ഒക്കെ തന്നെ CPM RSS തമ്മിലുള്ള സഹകരണം ഉണ്ടായിരുന്നു. അന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പിന്നീട് ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ചില അവസരങ്ങളിൽ തുടർന്നിട്ടും ഉണ്ട്. ഈ പറഞ്ഞ ഈ RSS ബന്ധം തള്ളിക്കളഞ്ഞ് അങ്ങനെ ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പോലും 77-ൽ കൂത്തുപറമ്പിൽ മത്സരിച്ച വേളയിൽ RSSൻ്റെ സംഘപരിവാറിൻ്റെ ഒക്കെ തന്നെ പിന്തുണ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും നമുക്ക് ചരിത്രം ചികഞ്ഞാൽ കാണാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. എന്തായാലും കോൺഗ്രസിനും ഇക്കാര്യത്തിൽ ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കില്ല. 80-ൽ അവർക്ക് ഇത്തരത്തിൽ ഒരു കൂട്ടുകെട്ട് RSSുമായി ഉണ്ടായിരുന്നു. അപ്പോൾ RSS എന്ന് പറയുന്നത് അല്ലെങ്കിൽ BJP എന്ന് പറയുന്നത് തൊട്ടുകൂടാത്ത അല്ലെങ്കിൽ തീണ്ടിക്കൂടാത്ത ഒന്നല്ല ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾക്ക് എന്ന ഒരു ചരിത്രം നമ്മുടെ കേരളത്തിനുണ്ട് എന്ന് ഇന്നത്തെ തലമുറ അറിഞ്ഞിരിക്കണം. ഏതായാലും വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സഹകരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.